ചേട്ടാ, ആ പറഞ്ഞോ.
jinto ഞങ്ങളുടെ നാടിന് അഭിമാനമാണ്. ഏഹ് jinto ഞങ്ങൾക്ക് ഇവിടെ കൊച്ചെറുപ്പം തൊട്ട് ഞങ്ങളെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് കപ്പടിച്ചതിൽ, ബിഗ് ബോസിൽ കപ്പടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ഏഹ് ദാരിദ്ര്യവും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് jinto ഏഹ് ഈ ടൈല് പണിയും അങ്ങനെ ഉള്ള ചെറിയ ചെറിയ പരിപാടികളും അങ്ങനെ ക്ലബിലേക്ക് വന്നു. അങ്ങനെ ഈ ബിഗ് ബോസിൽ വന്ന് ഏഹ് ചെയ്യാനും ഏഹ് കപ്പടിക്കാനും ഏഹ് കപ്പടിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടുകാർക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സംഘടനയ്ക്കും ആദ്യമായ സന്തോഷമുണ്ട്. ഞങ്ങൾ ആഘോഷങ്ങൾ തുടങ്ങാനുള്ള പരിപാടികൾ എങ്ങനെയാണെന്നുള്ളതെന്ന് ആലോചിക്കുന്നു. വൈകുന്നേരം ഞങ്ങൾ തകർക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളുടെ നാട് ഒന്ന് അനക്കാൻ പാണ്. ഞങ്ങൾ നാട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ അൺഒഫീഷ്യലായിട്ട് jinto ജയിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എത്രത്തോളം ഉണ്ട് സന്തോഷം, എത്രത്തോളം ഉണ്ട്?
അതെ അതെ, സന്തോഷം ഞങ്ങൾ ആഘോഷിക്കാനുള്ള പരിപാടികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടിന്റെ ഉത്സവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു സംഭവം ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലത്തെ ഒരു സംഭവം ഇവിടെ അടുത്ത് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങളിപ്പോൾ പതിനഞ്ച് പേര് ഇവിടെ ഉണ്ട്. അതോടുപരി നാട്ടുകാരും എല്ലാവരും കൂടി കൂടി ഞങ്ങൾ എന്തായാലും പരിപാടികളൊക്കെ ഇവിടെ സംഘടിപ്പിക്കാനുള്ള പരിപാടിയാണ്, ആഘോഷിക്കാനുള്ള പരിപാടികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ jinto ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്താണ്.
ഓക്കെ
ഒരുപാട് ദാരിദ്ര്യത്തിലൂടെ വളർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് എല്ലാവർക്കും വലിയ കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ആഘോഷിക്കാനുള്ള പരിപാടികളാണ്.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ jinto വിന്നറായി എന്ന് പറഞ്ഞുള്ള വാർത്തകളാണ് വരുന്നത്.
ഓക്കെ.
അതെ അതെ.
എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്ന് അറിയില്ല എങ്കിലും ആ, അതെ,
അത് ഞങ്ങൾക്ക് പണ്ടേ വിശ്വാസമായിരുന്നു jinto ജയിക്കും എന്നുള്ളത്. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു തർക്കമില്ല. കാരണം ഇവിടെ ഏറ്റവും മുതിർന്നവർ തൊട്ട് ഏറ്റവും താഴെയുള്ള കുട്ടികൾ വരെയും jinto jinto എന്നുള്ള ആ, ഒരു ഇത് തന്നെയായിരുന്നു. ഏഹ് അപ്പൊ jinto ജയിക്കും എന്നുള്ളതിൽ യാതൊരു ഏഹ്, സംശയം ഞങ്ങൾക്ക് ഉണ്ടായി, ഏഹ്, സംശയക്കുറവില്ല. കാരണം jinto ജയിക്കും എന്നുള്ളത് ഞാൻ സ്റ്റാർട്ടിങ് തുടങ്ങിയുള്ള ഞങ്ങളുടെ ഒരു ഇതായിരുന്നു അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ ഏത് പരിപാടിയിൽ അവൻ തൊട്ടിട്ടുണ്ടോ അതൊക്കെ വിജയം കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് jinto വി- വിജയിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയായിരുന്നു.
ആ ജിന്റോയുടെ ഹൗസിലുള്ള രീതികളൊക്കെ ഇവിടെ ഉള്ള പോലെ തന്നെയാണോ? റിയലായിട്ട് തന്നെയാണോ jinto നിന്നിട്ടുള്ളത് വീട്ടിൽ?
jinto ആ jinto അവിടെയും പ്രശ്നമൊന്നുമില്ലല്ലോ, അടിപൊളി അടിപൊളിയായിരുന്നല്ലോ.
അതല്ല, ഇവിടെയുള്ള പോലെ തന്നെയാണോ ഹൗസിനുള്ളിലും?
ആ പിന്നെന്തേ, ആ ഗെയിമിന് വേണ്ടിയുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി എന്നല്ലാണ്ട് വേറെ ആ, ആ, അതൊക്കെ തന്നെ ആൾ.
ജിന്റോനെ ഭയങ്കരമായിട്ട്
ഓക്കെ
ജിന്റോനെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തരം താഴ്ത്തിയൊക്കെയായിരുന്നു ചേച്ചി. ബൊണ്ടനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു ചേച്ചി.
ആ
അപ്പം അതിലൊക്കെ ഇപ്പോൾ ചേട്ടന് എന്ത് എന്ത് തോന്നിയിരുന്നു ചേച്ചി കണ്ടിരുന്നപ്പോൾ?
അതൊന്നും അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. കാരണം ഞങ്ങൾ ചെറുപ്പം തുടങ്ങി അവനെ കാണുന്നത് ഞങ്ങ- ഞങ്ങളിപ്പോ ഇരിക്കുന്ന സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ പോലെ തന്നെയായിരുന്നു അവനും അന്ന് ഇരിക്കുക. അപ്പൊ ഞങ്ങൾ ഈ ആ- അതൊക്കെ ഈ പറയുന്നവർ അതൊക്കെ അറിവില്ലായ്മ കൊണ്ടും ഗെയിമിന്റെ വിജയത്തിന് വേണ്ടിയൊക്കെ പറയണതായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്ലാതെ അവനൊരു ആ ഒരു ചാർത്തി കൊടുത്ത ആ മണ്ടം അതൊക്കെ വളരെ മോശമാണ്. അതൊക്കെ ചെയ്തത് അതെന്താ വെച്ചാൽ ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കും അത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ.
ചേട്ടാ, എങ്ങനെയുണ്ട് ജിന്റോയുടെ പെർഫോമൻസ് എങ്ങനെ വിലയിരുത്തുന്നത്? ഇപ്പോൾ വിന്നറായി എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്, അപ്പോൾ എന്താണ് പറയാനുള്ളത്?
jinto വിജയിച്ചു എന്നുള്ളത് ഈ നാടിന് ഏറ്റവും അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ മാണിക്യമംഗലം എന്ന് പറയുന്ന പ്രദേശം ഇപ്പോൾ ഏതാണ്ട് കേരളം മുഴുവൻ, കേരളത്തിന് പുറത്തും ഈ ഇത് പേര് വളരെ പ്രശസ്തി ആർജിച്ചു ഇപ്പോൾ. അപ്പോൾ അതിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും വളരെയധികം അഭിമാനം കാണുകയാണ്. ജിന്റോയെ എനിക്ക് വളരെ ചെറുപ്പം തുടങ്ങി അറിയാം. എൻ്റെ ഒരു സുഹൃത്താണ്, അതുപോലെ തന്നെ അയൽവാസിയാണ്. അപ്പോൾ jinto ഈ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ച് ഇത്രയും വലിയൊരു വിജയം കൈവരിച്ചു എന്ന് പറയുന്നത് വളരെ അഭിമാനപരമായ ഒരു നേട്ടമാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ നാട്ടുകാർ വളരെയധികം സന്തോഷിക്കുന്നു.
ഓക്കെ. ആഘോഷങ്ങളൊക്കെ ആരംഭിക്കാനുള്ള പരിപാടികളായിരിക്കും അല്ലേ?
ആഘോഷങ്ങൾ ഞങ്ങൾ വൈകുന്നേരത്തോടു കൂടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഓക്കെ
നാട്ടുകാരൊക്കെ എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരത്തോടു കൂടി ഇതിൻ്റെ ആഘോഷങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സന്തോഷം തോന്നുന്നു. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആൾക്കാരെ, ഒന്നിച്ച് കളിച്ച് വളർന്ന വളർന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് അതേ അതേ സന്തോഷം തോന്നുന്നു. അവൻ കഷ്ടപ്പാടിലൂടെ കയറി വന്ന കാരണം അതിന് ഉള്ള റിസൾട്ടാണതെന്ന് തോന്നുന്നു.
ഓക്കെ
ക്ലാസ്മേറ്റ് ആയിരുന്നപ്പോൾ അവന് ചെറുപ്പം മുതലുള്ള സ്വഭാവങ്ങളെല്ലാം അറിയാൻ പറ്റും. അത് തന്നെയായിരുന്നു ഇപ്പം
വളരെ ദാരിദ്ര്യമായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്നാണ് കയറി പോകുന്നത്.
ഈ സ്വഭാവങ്ങളെല്ലാ കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
അപ്പോൾ അവന് ഏഴാം ക്ലാസ് തുടങ്ങിയ ജോലിക്ക് പോയി തുടങ്ങിയായിരുന്നു അവൻ.
ആ ആ ഈ ബിഗ് ബോസിലുള്ള ഈ പറയുന്ന പല പല സ്വഭാവം, ചൂടാവലും അതുപോലെ തന്നെ തമാശകളും അതെല്ലാം ഈ പഠിക്കുന്ന കാലഘട്ടം.
അല്ല, ചെറുത് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചാളെ പിന്നെ പിന്നെ ഞങ്ങൾ കാണാണ്ടായി. പിന്നെ അവൻ വേറെ ജോലി സ്ഥലത്തേക്ക് പിന്നെ എറണാകുളത്തേക്കൊക്കെ പോയി. പിന്നെ ഇപ്പം വരവ് കുറവാണ് ഇപ്പോൾ അവിടേക്ക്.
ഉം.
അപ്പം അതിന് നമ്മുടെ നാ ഞങ്ങളുടെ നാട്ടിൽ കിട്ടിയെന്നുള്ളതിലുള്ളത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ ഓക്കെ, എന്താണ് ജയിച്ചിന് നിങ്ങൾ എന്തൊക്കെയാ എന്താണ് ജിന്റോന് കൊടുക്കാനുള്ള നിങ്ങൾ?
ഞങ്ങൾ ഇപ്പം അടുത്ത് പടക്കം പൊട്ടിക്കാനുള്ള പരിപാടികൾ തുടങ്ങി. പടക്കത്തിന് ആൾ പോയേക്കണു. ഇപ്പം തന്നെ പടക്കം പൊട്ടിക്കുന്നതായിരിക്കും.
നാടിന്റെ അഭിമാനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ നാടിന്റെ അഭിമാനമായ ഒരു സഹപാഠിക്ക് എന്താണ് കൂടുതൽ നൽകാൻ?
എല്ലാ എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഉയർച്ചകളിലേക്ക് പോട്ടെ എന്നുള്ള.
ഓക്കെ. ആ ചേട്ടാ, ഇപ്പം jinto വിജയിച്ചെന്നുള്ള വാർത്തയാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്.
ഉം.
കാരണം നമ്മുടെ മാണിക്യമംഗലം ഏരിയയിലേക്ക്, മാണിക്യമംഗലം മാത്രമല്ല, എറണാകുളം, അങ്കമാലി, കാലടി, മാണിക്യമംഗലം തുടങ്ങിയ മേഖലയിലേക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സന്തോഷ വാർത്തയാണ് ജിന്റോയുടെ ഈ ഫസ്റ്റ് നേടുന്ന ഈ പ്രകടനം. അതുപോലെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ തന്നെ പോയിന്റുകൾ കരസ്ഥമാക്കി
മേടിച്ചത്. അതിന് എല്ലാവർക്കും തന്നെ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ വൈകുന്നേരമായിരിക്കും കൂടുതലായിട്ട് ടി വി കൂടെ നമുക്ക് കൂടുതൽ എല്ലാവരും അറിയാൻ പോകുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്താണ് ആഘോഷ പരിപാടികൾ? ജയ jinto ജയിച്ചു കഴിഞ്ഞാൽ jinto വരുമ്പോൾ എന്തായിരിക്കും നിങ്ങൾ നാട്ടുകാരിൽ നിന്ന നിലയിൽ നാടിൻ്റെ അഭിമാനമായിരുന്നല്ലോ.
നാടിൻ്റെ അഭിമാനം മാത്രമല്ല, ഞങ്ങളുടെ അയൽവാസി കൂടിയാണ്. കാരണം ഞങ്ങളുടെ സംഘം തുടങ്ങി ഇപ്പോൾ ഇത്ര വർഷമായി കഴിഞ്ഞ ശേഷവും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആളാണ് jinto. അതിൽ തന്നെ കൂടുതൽ എല്ലാവരെക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഈ അവസരം വളരെ പ്രയോജനപ്പെട്ടതാണ്. അപ്പോൾ jinto ഏകദേശം എങ്ങനെയും കപ്പ് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കും.
ഓക്കെ, ശരി.
വിജയപ്രതീക്ഷകളൊക്കെ?
ജിന്റോയുടെ വിജയപ്രതീക്ഷ ഞങ്ങൾക്ക്, എന്നെ സംബന്ധിച്ച് നൂറ് ശതമാനം jinto കപ്പടിക്കുന്നതാണ്.
ഉം ഉം ഉം.
കാരണം ഞാൻ biggboss ഞാൻ ഡെയിലി കാണുന്ന ആളാണ്. ബിഗ് ബോസിൽ ജിന്റോയുടെ പ്രകടനം നല്ല രീതിയിൽ തന്നെ ഞാൻ ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നു. ജിന്റോനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി അതിനകത്ത് മൊത്തം നടക്കുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതറിയാം. പിന്നെ ജിന്റോനെ പറ്റി പറയുകയാണെങ്കിൽ ജിന്റോനെ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാണ്.
ഓക്കെ.
അവരിവിടെ താമസം തുടങ്ങി, ഇവിടെ താമസം തുടങ്ങുന്നതിന് മുമ്പും അവരുടെ വളരെ ലളിതമായുള്ള ജീവിതം, ജീവിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടി പോകുന്നൊരു സാഹചര്യത്തിൽ തുടങ്ങി ഞാൻ കണ്ട് പോകുന്നതാണ്. എനിക്ക് പത്തറുപത് വയസ്സായി.
ഉം ഉം ഉം.
അന്ന് തുടങ്ങി ജിന്റോനെ കണ്ട് നടക്കുന്ന ആളാണ്.
ഉം ഉം ഉം.
ജിന്റോനെ അറിയും, ജിന്റോൻ്റെ അപ്പനെയും അമ്മേനെയും അവരുടെ അമ്മയുടെ ആങ്ങളൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്താണ് താമസം. വളരെ നല്ല രീതിയിൽ പോകുന്ന ആളാണ്. അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക്
ഓക്കെ.